ുത്തിൽ മക്കളുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള പുഴ ഒഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരോ ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ അത് സഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥി വിഹാര പ്രണയിക്കുന്നവരും പ്രണയം നടത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും സുരക്ഷിത കേന്ദ്രമായി സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അവരചിതരാവാം കുണുങ്ങിക്കുഴനും കുശലം പറനും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കര പാതയിലെ ഒരു മലച്ചോട്ടിലിരുന്ന് പ്രണയ കേളികളാടുകയായിരുന്നു അപ്പോൾ ഒരു പറ്റം കൊടുങ്കുശമുള്ള കുളവികൾ പാനും വന്ന പെൺകുട്ടിയെ കുത്തോർ കുത്ത നീ എൻ ജീവനാണ് ാണ് എന്നൊക്കെ കൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ടോടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ച ജ്യാതികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് കുളവികൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്ന് കണ്ടവർക്ക് തോന്നിയത് കുത്തു കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടന്റെ കത്തിലൂടെ കൂട്ടുകാരെയും അറിയിക്കണം എന്ന് എനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ട് ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കൂത്തും കുളബിയുടെ കൂത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ നാലും പലിച്ചോടുമ്പോൾ ഒറ്റ മുഖത്തും ും കുത്തു കൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ സ്കൂളിൽ നിന്നും വരുന്നതും നോക്കി വീട്ടിൽ ഒരു പാവം അമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ എന്നും ഓർത്തു മകൾക്ക് മുഖത്ത് കുളവി കുത്തും കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാകുമല്ലോ മകളുടെ ചതിയുടെയും സ്നേഹരാഹിത്യത്തിന്റെയും ദുഃഖത്തിന്റെയും കുളവുകൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവുകളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു അതിനെ കുളവി കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷങ്ങൾ കൊടുക്കാമെന്നും തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നത് കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് കടമ ഉത്തരവാദിത്തങ്ങളായും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾ അറിയാതെ ചെങ്ങാതിക്കിടകളിൽ സ്വയം കുതുക്കിയിടുന്നവർക്ക് പ്രതിരോധ കുത്തിവെപ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിശപ്പുള വിശപ്പുളവികാരെ പറഞ്ഞു വിട്ടാൽ വരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് മാതാപിതാക്കൾ ഉണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാക്കും മാതാപിതാക്കൾ അറിയാത്ത രാത്രികളും അപകടം വരുത്തും അതിനാൽ കള്ളം വെടിയാം ഉള്ളം വെടുപ്പക്കാം കുളവൂടുകളിലേക്ക് വിനോദയാത്ര വേണ്ട ആശംസകളുടെ സ്വന്തം പച്ചേട്ടൻ